തൃശ്ശൂർ ജില്ലയുടെ വിശേഷങ്ങൾ അറിയാം. തൃശ്ശൂർ ജില്ല 1949 ജൂലൈ 1-നാണ് തൃശ്ശൂർ ജില്ല രൂപീകൃതമായത്. സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് വൃഷഭാദ്രിപുരം എന്നറിയപ്പെടുന്നു. പഴയ പേര് തൃശ്ശിവപേരൂർ. ലോകസഭാ മണ്ഡലം രണ്ടെണ്ണമാണുള്ളത്, തൃശ്ശൂരും ചാലക്കുടിയും. നിയമസഭാ മണ്ഡലങ്ങൾ 13 എണ്ണമാണ് തൃശ്ശൂർ ജില്ലയിൽ ഉള്ളത്. ഏറ്റവും മലിനീകരണം കുറഞ്ഞ ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഒരേ ഒരു കോർപ്പറേഷൻ തൃശ്ശൂർ ജില്ലാ കോർപ്പറേഷനാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. 16 ബ്ലോക്ക് പഞ്ചായത്തുകൾ തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ പട്ടണം പണി കഴിപ്പിച്ചത് ശക്തൻ തമ്പുരാനാണ്. രാജ രാമവർമ്മ എന്ന് കൂടി ശക്തൻ തമ്പുരാൻ അറിയപ്പെടുന്നു.